Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക ടൗണ്. ആ പൈക ടൗണിൽ തന്നെ ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി മുറിച്ചും കൊടുക്കുന്ന അടിപൊളി 40 സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായ സ്ഥലമാണ്. സൈഡിൽ കൂടി മറ്റൊരു റോഡുമുണ്ട്. രണ്ട് റോഡ് അവൈലബിൾ ആണ്. അടിപൊളി ഒരു സ്ഥലമാണ്. നേരെ കാണുന്നതാണ് ഭരണങ്ങാനം ബസ് റോഡ്. ഇതാണ് സൈഡ് റോഡ് വരുന്നത്. അടുത്തൊക്കെ കൊട്ടാരം പോലത്തെ അടിപൊളി വീടാണുള്ളത്. അപ്പുറം ഇപ്പുറമൊക്കെ വീട് പണി നടക്കുന്നു. പൈകയിൽ നല്ല സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ അതിമനോഹരമായ സ്ഥലമാണ് ഈ തേക്ക് നിൽക്കുന്ന സ്ഥലം. അപ്പുറയും മതിൽ കെട്ടിയിട്ടുണ്ട്. ഇതാണെങ്കിലും നല്ല വീതിയുള്ള റോഡാണ്. ഈ കാണുന്ന എൻഡ് വരെയാണ് വരുന്നത്, ഇവിടം വരെ. ഇത് പടിഞ്ഞാറ് വശം ഉയർന്നു നിൽക്കുന്ന കിഴക്കോട്ട് നേരിയ ചായ്വുള്ള വീട് വയ്ക്കാൻ ഉത്തമമായ ഭൂമിയാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൈക ടൗണിൽ ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിൽ 40 സെൻറ്റോളം സ്ഥലം. സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. പൈകയിൽ വീട് വയ്ക്കാൻ സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.